വടകര ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ പതിനെട്ട് ദിവസം നീളുന്ന സർഗ്ഗാലയ അന്താരാഷ്ട്ര കരകൗശല മേളയുടെ ഔപചാരിക ഉദ്ഘാടനം നാളെ നടക്കും. സംസ്ഥാന വിനോദസഞ്ചാര പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കരകൗശലമേളയായ സർഗാലയ അന്താരാഷ്ട്ര കരകൗശലമേള രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് വരെ പതിനെട്ട് ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സംഘടിപ്പിക്കുന്നത്. സർഗാലയയുടെ പന്ത്രണ്ടാമത് എഡിഷൻ വാർഷിക കരകൗശലമേളയാണിത്. പതിനഞ്ചിൽ പരം രാജ്യങ്ങളിലെ കരകൗശല വിദഗ്ധർ മേളയിൽ പങ്കെടുക്കുന്നു. ഇരുപത്തിയഞ്ച് സംസ്ഥാനങ്ങളിലെ മുന്നൂറിൽ പരം കരകൗശല വിദഗ്ധർ മേളയിൽ പങ്കെടുക്കും. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയുടെ, വിശിഷ്യ ഉത്തര കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയുടെയും കരകൗശല മേഖലയുടെയും വികസനത്തിന് ഈ മേള മികച്ച സംഭാവനയാണ് നൽകി വരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ രണ്ട് ലക്ഷത്തിൽ പരം സഞ്ചാരികൾ മേള കാലയളവിൽ സർഗാലയയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നബാർഡിന്റെയും Government of India Ministry of Textiles Development Commission of Handy ക്രാഫ്റ്റ്സിന്റെയും സഹകരണത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. Nepal, Sri Lanka, Bulgaria, Jordan, Egypt, Russia, Tajikistan, Thailand, Uzbekistan, Uganda, Kyrgyzstan, Kazakhstan, Lebanon, Mexico, Iran എന്നീ രാജ്യങ്ങളിൽ നിന്നും കരകൗശല വിദഗ്ധരും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കരകൗശല മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മേളയുടെ ഔപചാരിക ഉദ്ഘാടനം വിനോദസഞ്ചാരം പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം ആറു മണിക്ക് നിർവഹിക്കും. ചടങ്ങിൽ കാനത്തിൽ ജമീല എം എൽ എ അധ്യക്ഷത വഹിക്കും. P T Usha M P theme village zone ഉദ്ഘാടനം ചെയ്യും.
ഇരിങ്ങലിൽ സർഗാലയിൽ സംഘടിപ്പിക്കുകയാണ്. പന്ത്രണ്ടാമത് വാർഷിക കലാകരകൗശല മേളയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിൻ്റെ ഇരുപത്തിയഞ്ചോളം സംസ്ഥാനങ്ങളിൽ നിന്ന് മുന്നൂറിൽ പരം കരകൗശല വിദഗ്ധരാണ് മേളക്കായിട്ട് എത്തിയിട്ടുള്ളത്. ഇത്തവണ നമ്മളെ മേളയിൽ പതിനഞ്ചോളം രാജ്യങ്ങളിൽ നിന്നും കരകൗശല വിദഗ്ധർ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ മേള ഇത്തവണ ക്യാമ്പ് നമ്മുടെ സർഗാലയ ക്യാമ്പസിൻ്റെ എല്ലാ ഭാഗങ്ങളും മേളയുടെ ഒരു ഭാഗമാക്കുന്നതിൻ്റെ ഒരു പ്രവർത്തനമായിട്ട് വിവിധ തീം വില്ലേജുകൾ ഉൾപ്പെടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ ആകർഷണീയത ഈ വില്ലേജിൽ കലാവിരുന്നിനായി ഒരു പ്രത്യേകം തയ്യാറാക്കിയ വേദി പാറക്കുളത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങ് ഉൾപ്പെടെ എല്ലാ പരിപാടികളും ഇവിടെ വരുന്ന സന്ദർശകർക്ക് പ്രയാസമില്ലാതെ വീക്ഷിക്കാനായിട്ടുള്ള ഒരു സൗകര്യമാണ് ഈ പാറക്കുളത്തിലെ ഈ തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക വേദി. കൂടാതെ നമ്മൾ എട്ട് തീം വില്ലേജുകളാണ് മേളയുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. അത് ക്യാമ്പസിലെത്തുന്ന സർഗാലയയുടെ എൻട്രൻസ് തന്നെ ആണ് ഒരുക്കിയിട്ടുള്ളത്. ഹാൻഡ്ലൂം, അതേപോലെ കളരി, ടെറാക്കോട്ട, മരത്തടി, നമ്മൾ ബാമ്പു തുടങ്ങിയിട്ടുള്ള വിവിധ അറബിക് കാലിഗ്രാഫി ഉൾപ്പെടെയുള്ള തീമുകളെ ആസ്പദമാക്കിയിട്ടാണ് ആ വില്ലേജുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ വൈകിട്ട് ആറ് മണിക്ക് ബഹുമാനപ്പെട്ട കേരള സർക്കാർ വിനോ വിനോദസഞ്ചാര പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അവറുകളാണ് നിർവഹിക്കുന്നത്. ചടങ്ങിൽ എം എൽ എ ശ്രീമതി കാനത്തിൽ ജമീല അവറുകൾ അധ്യക്ഷത വഹിക്കുന്നുണ്ട്. നമ്മുടെ ആരാധ്യയായ പയ്യോളിൽ നിന്നുള്ള ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള രാജ്യസഭ എം പി ശ്രീമതി പി ടി ഉഷ അവറുകൾ ഇവിടുത്തെ തീം വില്ലേജുകൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പയ്യോളി നഗരസഭാ അധ്യക്ഷൻ ഉൾപ്പെടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ നമ്മുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മേള കഴിഞ്ഞ മേളകളേക്കാളും മികച്ച രീതിയിൽ ആണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ മേളകളിൽ വന്നിട്ടുള്ള സന്ദർശകരേക്കാൾ കൂടുതൽ സന്ദർശകർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതേപോലെ തന്നെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുൾപ്പെടെ വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇത്തവണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്തായാലും ഒരു രണ്ട് ലക്ഷത്തിൽ പരം സഞ്ചാരികൾ ഈ മേള ആസ്വദിക്കാനായി എത്തുമെന്ന് തന്നെയാണ്. നിരവധി പ്രതിസന്ധികൾ നമ്മുടെ ദേശീയപാതയിലെ നിർമ്മാണ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് നേരിടുന്നുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടി, അത് ഒരു പരിധിവരെയെങ്കിലും അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ അവരുടെ കരാറുകാരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും ദേശീയപാത അധികൃതരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും അത് അവിടെയൊക്കെ അറ്റകുറ്റപ്പണികളും അതുപോലെ ക്രമീകരണങ്ങളും നടത്താനും നമ്മുടെ ജിൽ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ കലക്ടറേറ്റിൽ വെച്ച് നടന്ന യോഗത്തിൽ വിവിധ വകുപ്പുകളുടെ ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഏകോപന നടത്തിക്കൊണ്ട് ആവശ്യമായ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലം ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷ. പാർക്കിങ്ങിന് വില്ലേജിനകത്ത് അല്പം കുറവ് വന്നിട്ടുണ്ട്. പരിപാടികളുടെ ബാഹുല്യം കാരണം നമുക്ക് കുറച്ച് പാർക്കിംഗ് സൗകര്യം അകത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിലും പുറത്ത് വിവിധ സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ തയ്യാറെടുത്തിട്ടുള്ളത്. സ്വകാര്യ സ്ഥലങ്ങൾ ഉൾപ്പെടെ അനുമതിയോടെ ഉപയോഗപ്പെടുത്തി നമ്മൾ ഈ പാർക്കിംഗ് സൗകര്യം ഏകദേശം എഴുന്നൂറോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ആവശ്യമെങ്കിൽ കൂടുതൽ പാർക്കിംഗ് സൗകര്യങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. വരുന്ന സന്ദർശക ബാഹുല്യം കണക്കിലെടുത്തുകൊണ്ട് മറ്റുള്ള ദിവസങ്ങളിൽ കൂടുതൽ സൗകര്യങ്ങൾ.
വാർത്താ സമ്മേളനത്തിൽ senior general manager T K Rajesh, Payyoli നഗരസഭാ chairman V K Abdul Rahman, U L education director doctor Sandesh ഇപ, സർഗാലയ finance account manager Ashwin R, F N B manager Sooraj V എന്നിവർ പങ്കെടുത്തു.